അമ്മ എവിടെയാണോ പഞ്ചസാര വെച്ചേക്കുന്നത്? ഷെൽഫൊക്കെ ഒന്ന് തപ്പി നോക്കാം. ഹോ, എനിക്ക് എത്തുന്നില്ലല്ലോ. സ്റ്റൂള് നോക്കട്ടെ. സ്റ്റൂളിൻ്റെ മേലെ കയറി നിന്നിട്ടേ ഷെൽഫ് തുറക്കാം. ഇവിടെ സ്റ്റൂളൊന്നും കാണുന്നില്ലല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? ആ, അമ്മ എന്തായാലും ഇപ്പൊ വരില്ല. അമ്മ വരുന്നതിനേക്കാളും മുമ്പ് ഷെൽഫ് തുറക്കാൻ നോക്കാം. പക്ഷെ ഇവിടെ കാല് ചവിട്ടാൻ പറ്റുന്നില്ലല്ലോ. കാല് തെന്നി തെന്നി പോകുന്നു. എന്നാലും കുഴപ്പമില്ല, ഒന്ന് ശ്രമിച്ച് നോക്കാം. ഹോ, ഇനി കുറച്ചും കൂടെ ഒന്ന് കയറിയാൽ മതി, ഷെൽഫ് തുറക്കാൻ പറ്റും. ഇനി ഷെൽഫ് തുറക്കാം. ഈശ്വരാ, അമ്മ വേഗം വരല്ലേ. അയ്യോ, ഇത് തുറക്കാൻ എന്നാ പാടാണ്. അമ്മ എന്താണ് ഇത്ര അമർത്തി അടച്ചു വെച്ചേക്കുന്നത്? ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നാലും. ഓ, എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ലല്ലോ. എത്ര ശക്തി വലിച്ചിട്ടും പറ്റുന്നില്ലല്ലോ. അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ നടുവൊടിഞ്ഞേ, എൻ്റെ കയ്യും കാലും ഒടിഞ്ഞേ, ഓടി വാ അമ്മേ. അമ്മേ എവിടെയാ അമ്മേ? ഒന്ന് വേഗം വാ അമ്മേ, എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കമ്മേ. മോനെ, എന്ത് പറ്റി? എന്താ നീ കരയുന്നേ? എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കമ്മേ, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. എൻ്റെ കയ്യെ പിടിച്ചിട്ട് മോൻ പതിയെ എഴുന്നേക്ക്. അമ്മേ, എനിക്ക് തീരെ വയ്യമ്മേ, എൻ്റെ കയ്യും കാലൊക്കെ ഒടിഞ്ഞെന്ന് തോന്നണമ്മേ, എനിക്ക് വയ്യമ്മേ. മോനാദ്യം അമ്മ പറയണ അനുസരിച്ച് അമ്മയുടെ കൈ പിടിച്ച് എഴുന്നേക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം എന്താ പറ്റിയെന്ന്. ശരി അമ്മേ. അമ്മ എന്നെ വിട്ടുകളയല്ലേ അമ്മേ, എന്നെ ബലമായിട്ട് അമ്മയൊന്ന് പിടിച്ചോണേ. അമ്മ ബലമായിട്ട് പിടിച്ചിട്ടുണ്ട് നിന്റെ കയ്യിൽ, നീ ധൈര്യമായിട്ട് ഇങ്ങനെ എഴുന്നേക്കുന്നേ, പേടിക്കണ്ട. ഹോ, ഒരുവിധം എഴുന്നേറ്റ്. ഇപ്പോഴൊന്ന് ആശ്വാസമായത്, എൻ്റെ പകുതി പേടിയും പോയി. ഇപ്പൊ നീ ഓക്കെ അല്ലേ മോനെ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? എന്തായാലും കുറച്ചു നേരം അകത്ത് പോയി കിടക്ക്. ശരി അമ്മേ, ഞാൻ കുറച്ചു നേരം പോയി കിടക്കട്ടെ. ഹാവു, കുറച്ചു നേരം ഇനി കിടക്കാം. ഹാവു, ചാരി കിടന്നപ്പോ എന്തൊരാശ്വാസം. ഹാവു, രക്ഷപ്പെട്ട്. അമ്മയ്ക്ക് എന്തായാലും മനസ്സിലായിട്ടില്ല ഞാൻ എന്തിനാണ് അടുക്കളയിൽ പോയെന്ന്. എന്ത് സാധനം കട്ടെടുക്കാനാന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല. ഹാവു, രക്ഷപ്പെട്ട്. പഞ്ചസാര കട്ട് തിന്നാനാണ് അടുക്കളയിൽ കയറിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിലത്ത് കിടന്ന് തന്നെ അമ്മ രണ്ട് തല്ലും കൂടെ തന്നിട്ട് അവിടെ ഇട്ടിട്ട് പോയേനായിരുന്നു. മോനെ, കിടക്കുവാണോ? അതെ അമ്മേ, ഞാൻ ദാ കിടക്കുവാണ്. മോനെ, ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയ്ക്ക് കുറച്ച് ആശ്വാസമുണ്ടോ? ഇപ്പൊ വേദന കുറവുണ്ടമ്മേ. കുറച്ചു നേരം മോൻ കിടക്ക്. എഴുന്നേറ്റ് കഴിയുമ്പോഴേ അമ്മ കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചുകൊണ്ട് വരാം. അതിലങ്ങ് മേല് കഴുകി കഴിയുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടും, ശരീരം വേദന അങ്ങ് കുറഞ്ഞോളും. ശരി അമ്മേ, എന്നാ ഞാൻ കിടക്കട്ടെ കുറച്ചു നേരം. അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ മോനോട്? എന്തിനാണ് മോൻ അടുക്കളയിൽ കയറിയത്? എന്ത് സാധനം എടുക്കാൻ കയറിയപ്പോഴാണ് വീണത്? അത് അത് അമ്മ, അമ്മ എന്നെ തല്ലും, വഴക്ക് പറയും. അമ്മ എന്നെ തല്ലല്ലേ അമ്മ. ആഹാ, ഇതെന്തൊരു കൂത്ത്. കാര്യം അറിയാണ്ട് ഞാൻ തല്ലണോ വഴക്ക് പറയണോന്ന് എങ്ങനെയാ തീരുമാനിക്കുന്നത്? മോനാദ്യം കാര്യം പറ.
അമ്മേ, ഞാൻ പഞ്ചസാര എടുക്കാൻ കയറിയതാ അമ്മേ. ഷെൽഫ് തുറന്നപ്പോഴത്തേക്ക് കാല് സ്ലിപ്പായി താഴെ വീണ്. ആഹാ, അമ്പട കള്ളാ, അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ പരിപാടി. എൻ്റെ ഒന്ന് തല്ല് കിട്ടുമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് നീ മിണ്ടാതെ ആരും അറിയാതെ ഷെൽഫിൽ പടച്ചു കയറിയത്. എന്നിട്ടിപ്പോ എന്തായി? അലച്ചെന്തല്ലേ വീണില്ലേ? ഇപ്പൊ ഇവിടെ ആരും ഇല്ലായിരുന്നെങ്കിലോ? കൊള്ളാം, നല്ല പണിയൊക്കെയാണ് അവൻ ഒപ്പിച്ചു വെക്കണത്. സോറി അമ്മേ. അമ്മ എന്നോട് എപ്പോഴും പറയാറുണ്ട് പഞ്ചസാര കഴിക്കരുതെന്നും പിന്നെ ചോദിക്കാതെ ഒരു സാധനവും വന്ന് എടുക്കരുതെന്നും പറയാറുണ്ട്. സോറി അമ്മേ. അമ്മേനെ വഴക്ക് പറയുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതെ പോയി എടുത്തത്. പക്ഷെ വീഴുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലമ്മേ. വീഴുന്ന കാര്യമല്ല, എന്തെങ്കിലും ഒരു സാധനം ആവശ്യമുണ്ടെങ്കിലേ വീട്ടിൽ ചോദിക്കാലോ. അച്ഛനും അമ്മയും എവിടെയുണ്ട്, അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയുണ്ട് ഇവിടെ. അവരോട് ആരെങ്കിലോടും ചോദിച്ചാൽ നിനക്ക് ആവശ്യമുള്ള സാധനമാണ് എടുത്തു തരുമല്ലോ. നീ ചോദിക്കാതെ ഓരോ സാധനങ്ങൾ എടുക്കാൻ പോയി അവിടെ എവിടെയും പെടച്ച് കയറി അലച്ചും തല്ലി വീണ് അച്ഛൻ വരുമ്പേനെ ആദ്യം എന്നെ വഴക്ക് പറയുള്ളൂ. നമ്മുടെ വീട്ടിൽ നിന്നല്ല, വേറൊരാളുടെ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും എന്തെങ്കിലും സാധനം നമുക്ക് വേണമെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് അനുവാദം ചോദിച്ച് അവരോട് പറയണം, എനിക്ക് ഇന്ന സാധനം തരുമോ, എനിക്ക് വേണം, അങ്ങനെ പറഞ്ഞതിന് ശേഷം മാത്രമേ വാങ്ങാമുള്ളൂ. അതല്ലാതെ ഒരു അനുവാദം ഇല്ലാതെ ഒരു സാധനം പോലും നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും പുറത്ത് വേറൊരാളുടെ വീട്ടിൽ നിന്നാണെങ്കിലും നമ്മൾ എടുക്കരുത്. അതത്ര നല്ല സ്വഭാവമല്ല. പഞ്ചസാര എപ്പോഴും എടുത്ത് കഴിക്കുന്നത് തെറ്റായൊരു ശീലമായതുകൊണ്ടാണ് അമ്മ നിന്നോട് എടുക്കരുതെന്ന് പറയുന്നത്. അത് നിനക്കറിയാലോ. പിന്നെ നീ എപ്പോഴും എപ്പോഴും പോയി എടുക്കുന്നത് എന്തിനാ? അതമ്മേ, നല്ല മധുരല്ലേ അമ്മേ, അതുകൊണ്ടാ അമ്മേ. അയ്യടാ മോനെ, നല്ല മധുരല്ലേന്ന്. ഈ മധുരം എപ്പോഴും കഴിച്ചു കഴിഞ്ഞാലേ പല്ല് മുഴുവനും പോകും. അതുപോലെ തന്നെ വിരശല്യം ഉണ്ടാകും, വയറുവേദന എടുക്കും, ഛർദിൽ വരും. ഇതൊക്കെ വന്നു കഴിയുമ്പോഴേ ആശുപത്രിയിലോട്ട് എടുത്തോണ്ട് ഓടണ്ടേ? ആദ്യം അച്ഛൻ വന്ന് അമ്മേനെ വഴക്ക് പറയും. സോറി അമ്മേ, ഇനി അങ്ങനെ ഞാൻ ചെയ്യില്ലമ്മേ. ഇനി എന്ത് സാധനം വേണമെങ്കിലും അമ്മയുടെ അടുത്ത് ചോദിക്കണം, ചോദിക്കാതെ ഒരു സാധനം എടുക്കരുത്, കേട്ടല്ലോ? പഞ്ചസാരയൊക്കെ എപ്പോഴും കഴിക്കണമെന്നേ അത്ര നല്ല സ്വഭാവമല്ലെന്ന് അമ്മ പറയാറുണ്ടല്ലോ. അമ്മ നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും കാരണമുണ്ടല്ലോ. അത് മോന് നല്ല ശീലം അല്ലാത്തത് കൊണ്ടാണ് അമ്മ അതിന് നോ പറയാറുള്ളത്, കേട്ടല്ലോ? എന്നാ കിടന്നോ നീ. ശരി അമ്മേ, ഇനി ഒരിക്കലും ഞാനങ്ങനെ ചെയ്യില്ലമ്മേ. സോറി അമ്മേ. അമ്മ അച്ഛൻ വരുമ്പോൾ പറഞ്ഞു കൊടുക്കല്ലേ അമ്മേ. ഞാനൊന്ന് ആലോചിക്കട്ടെ അച്ഛനോട് പറയണോ വേണ്ടേന്ന്. നീ തൽക്കാലം കിടക്ക്. എന്നാലും അച്ഛനോട് പറഞ്ഞാലും ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും അച്ഛൻ അതറിയും. എന്നാൽ ആദ്യം വഴക്കേക്കണ ഞാനല്ലേ, എന്നോട് പറയും നീ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിട്ടല്ലേന്ന്. ഇനി ഒരിക്കലും ഞാനത് ആവർത്തിക്കില്ലമ്മേ, നല്ല കുട്ടിയായിട്ടിരുന്നോളാം. ആ ശരി ശരി, മോനെന്തായാലും കിടക്ക്. അമ്മക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ട് അടുക്കളയിൽ. അതെല്ലാം തീർത്ത് കഴിഞ്ഞിട്ടേ ചൂടുവെള്ളം തിളപ്പിച്ചോണ്ട് അമ്മ വരാം. ഒന്ന് കുളിച്ച് കഴിയുമ്പോൾ എൻ്റെ മോൻ്റെ ശരീരം വേദന മുഴുവൻ മാറും.
മക്കളെ, എപ്പോഴും പഞ്ചസാര കഴിക്കുന്ന സ്വഭാവക്കാരാണോ നിങ്ങളും? അതത്ര നല്ല സ്വഭാവമല്ല കേട്ടോ. അങ്ങനെ ഒരു ശീലമുണ്ടെങ്കിൽ എല്ലാവരും അത് മാറ്റിക്കോണേ. അതുപോലെ തന്നെ എന്തെങ്കിലും സാധനം വേണമെങ്കിൽ അച്ഛനോടും അമ്മയോടും ചോദിച്ചിട്ടേ എടുക്കാവുള്ളൂ. ചോദിക്കാതെ ഒരു സാധനം എടുക്കരുത് കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ നിന്നല്ല, പുറത്തെവിടെ പോയി കഴിഞ്ഞാലും ചോദിക്കാതെ ഒരു സാധനം നമ്മൾ എടുക്കരുത്. നിങ്ങൾ എന്തെങ്കിലും സാധനം ആവശ്യപ്പെടുമ്പോൾ അച്ഛനും അമ്മ നോയാണ് പറയുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനം ആയതുകൊണ്ടാട്ടോ, അല്ലാതെ മക്കളോടൊന്നും സ്നേഹമില്ലാത്തതുകൊണ്ടല്ല. അപ്പം ഇനി എല്ലാ മക്കളും എന്തെങ്കിലും സാധനം വീട്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അച്ഛനോടും അമ്മയോട് ചോദിച്ചിട്ട് എടുക്കാവുള്ളൂ കേട്ടല്ലോ. അപ്പം നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു കഥയായിട്ട് വരാം. ടാറ്റാ മക്കളെ. അമ്മയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം, ബെൽ ബട്ടൺ അമർത്തുകയും വേണം. എന്നിട്ട് വീഡിയോസ് എല്ലാം കണ്ട് അമ്മേനെ സപ്പോർട്ട് ചെയ്യണേ. Thank.